ഇന്നലെ രാത്രി കൂടി ഒരാൾ എന്നോട് ചോദിച്ചതാ, നിങ്ങളൊരു നിങ്ങൾ പെന്തക്കോസ്തുകാർക്ക് എതിരല്ലേ എന്ന്. എൻ്റെ ഒരു സുഹൃത്തിനോടൊരു പാസ്റ്റർ പറഞ്ഞു, ഞാൻ പെന്തക്കോസ്തുകാർക്കെതിരാ വലിയ വിമർശനമാണ് നടത്തുന്നതെന്നൊക്കെ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോഴും പറയുന്നു, ഒരിക്കലും ഞാൻ പെന്തക്കോസ്തുകാർക്കെതിരല്ല. എൻ്റെ സഹോദരന്മാരാണ് പെന്തക്കോസ്തുകാർ. പക്ഷെ ഓരോന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെ പറയാതിരിക്കും? അതും കൊച്ചു പിള്ളേർ കുട്ടിക്കളസവുമിട്ട് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് ദൈവകോപം ഏറ്റുവാങ്ങുന്നത് കാണുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നുക. പാവങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന പൈസ, അവരുടെ പേഴ്സിലിരിക്കുന്ന പൈസ, അത് അവരുടെ പെട്ടിയിൽ വീഴിക്കാൻ പയറ്റുന്ന അടവുകൾ, അത് പച്ചയ്ക്ക് അവരെ പാട്ടിലാക്കുന്ന അടവ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇവനൊക്കെ ഏത് യൂണിവേഴ്സിറ്റി പോയാൽ ഇതൊക്കെ പഠിച്ചതെന്നാ എൻ്റെ ഒരു ചിന്ത. അതൊന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ആ യൂണിവേഴ്സിറ്റി പോയി നമുക്കൊന്ന് പഠിക്കാമായിരുന്നു. ഇവനൊക്കെ ഏൽപ്പിച്ചിരിക്കുന്ന പണം തിരിച്ചു ചോദിക്കുന്നത് പോലെയാ പെട്ടിയിലിടാൻ പറയുന്നത്. വിശ്വാസികളുടെ പോക്കറ്റിലിരിക്കുന്ന അവരധ്വാനിച്ച പൈസ. ഞാനൊരു വീഡിയോ കാണിക്കാം, അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം. അഭിപ്രായം പറഞ്ഞേ പറ്റൂ. കണ്ടോളൂ.
എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നൂറ് രൂപ ഒരാൾക്ക് ഞാൻ കൊടുക്കുമ്പോൾ
If I'm, if I'm uh, giving hundred rupees to someone else,
നൂറ്റി പത്ത് രൂപയായി ദൈവം തിരിച്ചു തരും.
am I hundred one ten rupees I'll get.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
How many of you understood what I'm saying?
ഇന്നിവിടെ സ്തോത്രകാഴ്ച എടുക്കുന്നില്ല
I mean, we are not taking, collecting offertory today.
കേട്ടോ. ഇന്ന് സ്തോത്രാഴ്ച ഇല്ല ചർച്ചില്.
There is no offertory today.
പകരം ഈ ഹാളിൽ എത്ര പേരുണ്ടോ
Instead of that,
അത്രയും പേരുടെയും പേഴ്സ് എടുക്കണം.
I mean, you all take your wallet right now.
Come on, എടുക്ക. തിരിച്ച് നിങ്ങൾ എങ്ങനെ പോവോ നടന്നു പോവോ അതൊന്നും എന്റെ വിഷയമല്ല.
I don't know how you return your home.
ഇന്ന് കർത്താവ് ഇത് ചെയ്യാൻ പറഞ്ഞു, ചെയ്യിപ്പിക്കുന്നു.
I mean, the Holy Spirit is leading me to do this, so I'm doing this.
എത്ര പേരുണ്ടോ അത്രയും പേരും
All people take your wallet.
എടുക്കടാ. പേഴ്സുണ്ടോ? പിന്നെ ഇത് കട്ട് ചെയ്യാനിരിക്കുന്ന ചേട്ടന്മാര് പറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിടണം. കുറച്ചുകൂടെ ഞങ്ങളെ ഫേമസ് ആക്കി തരണം. എടുത്തവര് കൈ പൊക്കിക്കേ.
Please raise up your hands if you take your wallet.
എനിക്ക് എണ്ണണം എണ്ണണം. കൈ പൊക്ക്.
I want to count.
Justin brother ഒന്ന് എണ്ണിക്കേ, എത്ര കൈ പൊങ്ങിയിട്ടുണ്ടെന്ന് എന്റെ ചെവിയിലേ വന്ന് പറയാവുള്ളൂ.
റിയ എണ്ണിക്കേ, ഈ സൈഡിൽ നിൽക്കുന്നവരെ എണ്ണിക്കേ, എത്ര പേരാന്ന് എണ്ണിക്കേ. നിന്റെ കയ്യും പൊക്കണം, പൊക്കടാ. ബ്ലെസ്സിങ് വേണ്ടവര്, എനിക്ക് നിർബന്ധമില്ല.
If you need blessing, you raise your hands.
എല്ലാരും പൊക്കിയോ?
Hope everybody hands is raised.
Sorry, purse ഇല്ലാത്തോണ്ടായിരിക്കും. Google Pay PhonePe ഒക്കെ ഉള്ളവരും കൂടെ കയറിക്കോ. ഉം. നിന്റെ പേഴ്സ് ഇല്ലേ? ഇല്ല. പൈസ ഉണ്ടോ അക്കൗണ്ടിൽ? ഉണ്ടാ? ഉണ്ട്. കൈപൊക്ക്, പൊക്ക പൊക്ക, എല്ലാരും പൊക്ക്. ഓക്കെ. ഈ നിൽക്കുന്ന നിങ്ങളിൽ,
Among us,
ഈ കൈ പൊക്കി പിടിച്ചേക്കുന്ന നിങ്ങളിൽ ഒരായിരം രൂപ കയ്യിലെടുക്കാൻ ഇല്ലാത്തവരില്ലല്ലോ. അതില്ലാത്തവരെ ഞാൻ വെറുതെ വിട്ടേക്കുന്നു. അഞ്ഞൂറ് രൂപ കാണുമല്ലോ.
you all have five hundred rupees balance with you.
ആ ഓക്കെ. മിനിമം ഞാൻ പറയാണ് thousand or two thousand.
Minimum thousand or two thousand.
എന്തായാലും ഇത് പറയാതെയും ചെയ്യാതെയും തെറി കേൾക്കുന്നുണ്ട്.
Anyway, I have criticized.
എന്നാ പിന്നെ ചെയ്തിട്ടങ്ങ് കേൾക്കാം. ഏ നിങ്ങളുടെ പേഴ്സിനകത്തുനിന്ന് രണ്ടായിരം എടുക്കാൻ തോന്നുന്നവർ രണ്ടായിരം എടുക്കുക, ആയിരം എടുക്കാൻ പറ്റുന്നവർ ആയിരം എടുക്കുക, അഞ്ഞൂറ് വേണ്ട. അന്നേരം രണ്ടായിരംകാർ അഞ്ഞൂറ് എടുക്കും. അതുകൊണ്ടാ എടുത്തവർ പെട്ടെന്ന് ആ കൈയൊന്ന് പൊക്കി പിടിച്ചേക്കണം, എനിക്ക് സമയമില്ല ഒത്തിരി കളയാൻ, അതുകൊണ്ടാ. എടുത്തോ? രണ്ടായിരം എടുത്തവർ കൈ പൊക്കിക്കേ. ഞാൻ നോക്കട്ടെ എത്ര പേരുണ്ടോ. രണ്ടായിരം എടുത്തവര് കൈ പൊക്കിക്കേ. ആരുമില്ല, നാണക്കേടാ കേട്ടോ. രണ്ടായിരം. ഓക്കെ, ആയിരം, ആയിരം, ഇരുപതിനായിരോ ഇട്ടോ? രണ്ടായിരം എന്നാണോ അതോ ട്വന്റി? ഇരുപത് ഇട്ടെന്നാണോ പറഞ്ഞേ? എന്നാലും സാരമില്ല, ബാക്കി പൊക്കിപ്പിടി എല്ലാരും. ഇരുപത് പേരുടെ അനുഗ്രഹം ഒരുമിച്ച് കൊണ്ടുപോയല്ലോ. എടുത്തു. എന്തേ ആയിരം എടുത്തവരൊക്കെ ഒന്ന് ഇറങ്ങി വന്നേ, ഒന്ന് ഇറങ്ങി വന്നേ, നിങ്ങളൊന്ന് ഇറങ്ങി വന്നേ. നിങ്ങക്ക് എന്റെ തരല്ലേ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ഇനി ഇരുപത് ഇടാൻ പറ്റുന്നവരിട്ടോ കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഡോക്ടറെ ഒരു ലക്ഷം എടുത്തിടെ. നിങ്ങൾ ഡോക്ടറിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. വലിയൊരു ക്ഷീണത്തിൽ നിന്ന് ആള് സൗഖ്യമായി എഴുന്നേറ്റ് വന്നിരിക്കുക.
Amen. We all pray for the doctor.
അവരുടെ ബിസിനസ് എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.
God will bless your business.
സ്തോത്രം. ആയിരം ആണോ? Two thousand. വേറെ ആരാ? നോബൽ ബ്രദർ വാ. ഇനി ആർക്കായി കൂടെ നിൽക്കാൻ ആഗ്രഹമുള്ളേ? വാ, വായോ, ഒന്ന് എണ്ണിക്കാച്ചാ.
കണ്ടോ, നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ, സുമുഖൻ അല്ലേ? അധ്വാനിച്ച് ജീവിക്കാൻ വയ്യ, വിയർപ്പിന്റെ അസുഖം കാണും. പാവങ്ങളുടെ അവരധ്വാനിച്ച പൈസ എങ്ങനെയും തട്ടിയെടുക്കണം, ആ ഒരൊറ്റ ചിന്തയുള്ളൂ. അതിനായി കാണിക്കുന്ന പറയുന്ന വങ്കത്തരം കണ്ടില്ലേ? ഞാൻ പല ദൈവദാസന്മാരെയും കണ്ടിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ ഒരുപാട് ദൈവദാസന്മാരും പാസ്റ്റർമാരും ഒക്കെ ഉണ്ട്. അതിലൊട്ടുമുക്കാൽ പേരും എൻ്റെ സുഹൃത്തുക്കളും അടുപ്പക്കാരുമാണ്. ഞാൻ അവരെ അവരെല്ലാം കാണുമ്പോൾ ബഹുമാനിക്കുകയും അവരോടൊക്കെ സംസാരിക്കുകയും അവരൊക്കെ പല കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്യും. അവർ തെറ്റുണ്ടെങ്കിൽ അവരെ വിമർശിക്കുകയും ചെയ്യും, മുഖത്ത് നോക്കി തന്നെ പറയും. അത് അവർക്കൊരു അവർക്കാർക്കും അതിന് എതിർപ്പില്ല, അവരാരും ദേഷ്യം കാണിക്കാറില്ല. അത് അവരോടുള്ള ആ ഒരു അടുപ്പം അങ്ങനെയൊക്കെയാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പെന്തക്കോസ്തുകാരും സുവിശേഷകരുമുള്ളത് എൻ്റെ നാട്ടിലായിരിക്കും, അതായത് കൊട്ടാരക്കരയിൽ. ഞാൻ അവരെയൊക്കെ കണ്ടും കേട്ടുമാണ് വളർന്നത്. അവരാരും ഇതുപോലെ ആളുകളെ പറ്റിച്ചിട്ടില്ല. അവരൊക്കെ നടന്നും വെയിലുകൊണ്ടും മഴ നനഞ്ഞും വീടുകൾ കയറി ഇറങ്ങി പ്രാർത്ഥിച്ചും റോഡ് വക്കിൽ പരസ്യ യോഗം നടത്തിയും ആരും കേൾക്കാനില്ലെങ്കിലും അവർ മൈക്ക് വെച്ച് വിട്ടി പ്രസംഗിച്ചും പട്ടിണി കിടന്നും ഉപവാസവും ഇരുന്നും ഒക്കെയാണ് പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് ആളുകളെ ആകർഷിച്ചത്, പെന്തക്കോസ്ത് വിശ്വാസം വളർത്തിയത്. അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടും കേട്ടുമാണ് പലരും ഈ വിശ്വാസത്തിലേക്ക് വന്നത്. പണ്ടൊക്കെ വീടുകളിൽ പ്രാർത്ഥിക്കാൻ ഉപദേശികൾ വരും. പല ക്രൈസ്തവ വീടുകളിലും ഗേറ്റിൽ അവരെ കാണുമ്പോൾ തന്നെ തുറന്നു കിടക്കുന്ന വാതിൽ അവരുടെ മുന്നിൽ കൊട്ടിയടയ്ക്കും. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത്തെ പോലെയല്ല. അവരെ വീട്ടിൽ കയറ്റി പ്രാർത്ഥിപ്പിക്കില്ല. അതൊക്കെ സഹിച്ചും പുറത്തും ഈ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് പലരെയും വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ദൈവദാസന്മാരും പാസ്റ്റർമാരുമാണുള്ളത്. അവരൊക്കെ ഇപ്പോഴുള്ള ഈ ന്യൂജൻ സുവിശേഷകരെ, ഇവരെ സുവിശേഷകരെന്ന് പറയാൻ പറ്റില്ല, പക്ക പോക്കറ്റടിക്കാരെ കാണുമ്പോൾ സഹതാപമാണ്. എന്ത് ചെയ്യാം, ദൈവം അവർക്ക് പ്രതിഫലം കൊടുക്കട്ടെ. അവരെ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം പിടിച്ചോളും, ദൈവം പിടിക്കും.